Hey folks, welcome back. It's me Doctor Nafi. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പലരും അറിയാത്തൊരു കാര്യമാണ്, പലരും പറയാത്തൊരു കാര്യമാണ്. നിങ്ങൾ പല കാര്യങ്ങളും പലരും പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അതായത് സക്സസ് ആയവരുടെ ജീവിതത്തിലുള്ള ലക്ഷണങ്ങൾ ഇതാണ്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ്, അങ്ങനെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ പല സ്ഥലത്തും പറഞ്ഞു കേൾക്കാത്ത ഒരു നിഗൂഢമായൊരു അറിവാണ് ഇത് എന്ന് വേണമെങ്കിലും പറയാം. പാർട്ട്നേഴ്സിന്റെ ഇടയിൽ നിരന്തരം കലഹം ഉണ്ടാവുന്നത്, അതായത് ചിലപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷവും നിരന്തരം കലഹം ഉണ്ടാവുന്നത് അവർ രണ്ടുപേരും അറിയാതെയായിരിക്കും. അതിന് ഇവരുടെ ഇടയിൽ രൂപപ്പെട്ട് വന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യമാണ് കാരണം. ആ കാര്യവും അതുണ്ടാവാനുള്ള സാധ്യതയും അതെങ്ങനെ മാറ്റാം എന്നതിനെയും കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. Let's go to the video. പലപ്പോഴും ഭാര്യ ഭർത്താവിനോട് പറയുന്നു, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വില കൽപ്പിക്കുന്നില്ല, ആ രീതിയിൽ പറയുന്നു. അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ടേക്ക് പറയുന്നു, നീ എൻ്റെ വാക്കിന് വില കൽപ്പിക്കുന്നില്ല, നീ ഞാൻ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല, ആ രീതിയിലേക്ക് പറയുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഭയങ്കര ഇഷ്ടത്തിലായിരിക്കും, ഭയങ്കര സ്നേഹത്തിലായിരിക്കും. ആ സമയത്ത് ഇതുപോലുള്ള സംസാരങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് രണ്ടുപേർക്കും മനസ്സിലാക്കാനും കഴിയുന്നില്ല. ഞാൻ മുമ്പേ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, don't decide your future, decide your habits, your habits will decide your future എന്നാണ്. അതായത് നിങ്ങളുടെ ഭാവി നിങ്ങൾ തീരുമാനിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ശീലങ്ങളെ തീരുമാനിക്കുക, ഈ ശീലങ്ങൾ നിങ്ങളുടെ ഭാവിയെ തീരുമാനിക്കും എന്നുള്ളത്. ഇതേപോലെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ രൂപപ്പെട്ട് വന്ന ചില ശീലങ്ങളാണ് നമ്മുടെ ഭാവി, ദാമ്പത്യത്തിലെ ഈ ഒരു ഭാവിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത്. അപ്പൊ ആ ശീലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒന്നാമത്, നമ്മൾ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണിക്കുകയും നമ്മൾ വലിയ ആളാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ കുറേ കാര്യങ്ങൾ ചെയ്യിക്കുകയും മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ വലിയ ആളാണെന്നുള്ള രീതിയിലൊക്കെ കാണിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കും. ഇത് സ്വാഭാവികമാണ്. നമ്മൾ പ്രണയത്തിലോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഉടനെയോ നമുക്ക് അവരുടെ അടുത്തൊരു സ്ഥാനം കിട്ടാൻ, ഒരു വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളിങ്ങനെ ചെയ്യുന്നത്, അല്ലേ? അങ്ങനെ ചെയ്യാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല. പക്ഷേ പല കാര്യങ്ങൾക്കും നമ്മൾ അറിയാത്ത സൈഡ് എഫക്ട്സുകളുണ്ട്. ഉദാഹരണത്തിന്, നമ്മൾ നിരന്തരം നമ്മളെക്കുറിച്ച് നന്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാർട്ട്ണർക്ക് ഈ നന്മകളൊന്നും നമ്മളെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നമുക്കുള്ള ഈ ഗുണങ്ങൾ, ഈ കഴിവുകളൊന്നും അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു കോംപ്ലക്സിലേക്ക് പോകും, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലേക്ക് പോകും. അതായത് അവർക്കിതൊന്നും ഇല്ലല്ലോ, ഇയാൾ വലിയ ആളാണല്ലോ, ഇയാൾക്ക് അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊരു കോംപ്ലക്സിലേക്ക് പോവുകയും അത് ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇമോഷൻസ് ആണ് നമ്മുടെ സ്വഭാവങ്ങളെയും നമ്മുടെ തീരുമാനങ്ങളെയും ട്രിഗർ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇമോഷണലി ഇവർ വല്ലാതെ ചിന്തിക്കും. ചിലപ്പോൾ ഭാര്യയായിരിക്കും വലിയ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും, ഭർത്താവിനൊരു ജോലി ഉണ്ടാവില്ല. ഈ സാഹചര്യത്താണെങ്കിൽ ഭാര്യ വന്നിട്ട് വലിയ കാര്യത്തിൽ ഭർത്താവിനോട് പറയും, ചിലപ്പോൾ ചെലവിന് കൊടുക്കുന്നത് ഭാര്യയായിരിക്കും. ഇതൊക്കെ അവള് നല്ലൊരാളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിലും ചിലപ്പോൾ ഭർത്താവിന് ഇവിടെ ഫീൽ ആവുന്നത് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിട്ടായിരിക്കും. ഇത് നേരെ തിരിച്ചുണ്ടാവും. നമ്മൾ ചിലപ്പോൾ ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഞാൻ പത്ത് പേരെ അടിക്കുന്ന ആളാണ്, ഒറ്റക്ക് അടിക്കുന്ന ആളാണ്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണെന്നൊക്കെ വലിയ ആൾക്കാർ നമ്മളെ സ്തുതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ ഇത് ഭാര്യയ്ക്ക് തിരിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരും. നമ്മളിപ്പോൾ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്ന അവരോട് പറയുന്നു, അവർക്ക് തിരിച്ച് പറയാൻ പറ്റുന്നില്ല. സാഹചര്യം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുന്നു. അപ്പോൾ അവിടെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരുമ്പോൾ പിന്നീട് നമ്മൾ ചെയ്യുന്ന പലതും അവർക്ക് അവരതിന് not enough, ഞാൻ അത്ര പോരാ എന്നുള്ള തോന്നൽ വരും. ഞാൻ ഇയാളുടെ പാർട്ട്ണർ ആവാൻ പറ്റാത്ത ആളാണ്, എനിക്ക് അത്തരം ഗുണങ്ങളൊന്നുമില്ല, ഇയാൾക്ക് എന്നേക്കാളും നല്ല ആളെ കിട്ടേണ്ടതായിരുന്നു. നമ്മളിപ്പോൾ നമ്മുടെ സൗന്ദര്യം കാണിക്കാൻ വേണ്ടി പോലും പല പലപ്പോഴും എൻ്റെ ഭംഗി നോക്ക്, എൻ്റെ മുഖം നോക്ക് എത്ര വെളുത്തിട്ടാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് ചിലപ്പോൾ അവരെ ഇമ്പ്രസ് ചെയ്യാനായിരിക്കും. അവരുടെ ഭാര്യ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് കുറച്ചുകൂടെ ഗ്ലാമറസ് ആണ് അല്ലെങ്കിൽ സെക്സി ആണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷെ അത് ഓപ്പോസിറ്റ് ആയിരിക്കും ചിലപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവരതിനെ നെഗറ്റീവായിട്ട് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഓക്കെ, ഇയാൾക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടെന്ന് അയാൾ പറയുന്നു, അല്ലെങ്കിൽ ഇവൾക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടെന്ന് അവൾ പറയുന്നു, ഞാൻ അത്രയൊന്നും പോരെ, എനിക്ക് കൊടവയറാണല്ലോ, അല്ലെങ്കിൽ ഞാൻ കറുത്തിട്ടാണല്ലോ എന്നുള്ള തോന്നലൊക്കെ വരുന്ന സമയത്ത് ഇതേ കോംപ്ലക്സ് അവിടെ വർക്കാവുന്നു. ഇഷ്ടങ്ങളുടെ ഇടയിൽ അനിഷ്ടങ്ങൾ പോലെ സംഭവിച്ചു തുടങ്ങുന്ന, അനിഷ്ടമൊന്നുമല്ല, ഒരു കോംപ്ലക്സ് ആണിത്, ഇത് സംഭവിച്ചു തുടങ്ങുന്നത് അവിടെയാണ്. ഇവിടെ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് അവരെ നമ്മൾ എപ്പോഴും വാല്യൂ കൊടുക്കുക. ആൾക്കാരുടെ മുന്നിൽ വെച്ച് തമാശ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കളിയാക്കി പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് വല്ലാതെ അത് ഹെർട്ടാവും, ചിലപ്പോൾ അത് വല്ലാതെ അവർക്ക് ഹേർട്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിതില്ല എന്ന് അവർക്ക് ഓൾറെഡി ഒരു ബോധമുണ്ട്, ഞാൻ അത്ര പോരാ എന്നുള്ളൊരു ചിന്ത ഉണ്ട്. നമ്മളൊന്നും ചിന്തിക്കാതെ അവരെ തമാശക്ക് ചിലപ്പോൾ കളിയാക്കുന്നതായിരിക്കും. പക്ഷെ അവർക്കത് ഫീലായി ട്രിഗറായി ചിലപ്പോൾ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിലിട്ട് പ്രശ്നങ്ങൾ പലതും ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അവരെ വാല്യൂ കൊടുക്കുക എന്നുള്ളതാണ്. യെസ്, അവൻ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ യെസ്, അവൾ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെ കുറച്ചുകൂടെ അപ്രിഷിയേറ്റ് ചെയ്യാം, അവർ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ നല്ലതാണ് എന്ന് അവർക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ പെരുമാറ്റങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഇതൊക്കെ സ്ഥിരമായിട്ടുണ്ടാകുമ്പോൾ അവർ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾ നമ്മളും അവരും ഒരേപോലെയാണെന്നുള്ളൊരു ബാലൻസ് ലൈഫിൽ കൊടുക്കുക. അവരുടെ വാക്കുകളെ പെട്ടെന്ന് കളിയാക്കി, നിനക്കെന്തറിയാം, ഞാൻ ഇത്രയും വലിയ ആളാണ്, എൻ്റെ ജീവിതത്തിൽ ഇത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളാണ്, എന്നെ പഠിപ്പിക്കാൻ നീ ആര് എന്നുള്ള സംസാരം പറയാതെ, നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ നിനക്കതിലുള്ള എക്സ്പെർട്ടൈസ് അല്ല എനിക്കിതിലുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിനക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ രീതിയിലൊക്കെ നമ്മൾ കുറച്ചൊന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കേണ്ടതാണ്. പലപ്പോഴും ഞാൻ തന്നെ പറയാറുണ്ട്, നമ്മളൊന്നും ചിന്തിക്കാതെ പ്രസന്റിലിരുന്ന് സംസാരിക്കണം, പ്രസന്റിൽ ജീവിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അതായത് വരും വരായികളെ ചിന്തിക്കാതെ സംസാരിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. കഴിഞ്ഞുപോയ കാര്യങ്ങളെ കുറ്റപ്പെടുത്താതെ വരാൻ പോകുന്ന ജീവിതത്തെ ഓർത്ത് ടെൻഷൻ അടിക്കാതെ പ്രസന്റിൽ ജീവിക്കണം എന്നാണ്. അല്ലാതെ നമ്മൾ പറയാൻ പോകുന്ന വാക്ക് അവരെ എത്രത്തോളം ഹേർട്ട് ചെയ്യുന്നോ, നമ്മൾ മുൻപ് ചെയ്തു പോയത് ഇവർക്ക് ഓൾറെഡി മനസ്സിലുണ്ട്, അതിനെ കൺസിഡർ ചെയ്ത് സംസാരിക്കണം എന്നൊന്നും ഉദ്ദേശിക്കാതെയല്ല. അപ്പൊ കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ ദൃഢമായി നല്ല രീതിയിൽ പോകാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇപ്പോഴും നിങ്ങളുടെ ദാമ്പത്യത്തെക്കുറിച്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ താഴെ കമന്റ് ചെയ്യാം. ഇതുപോലെ സൈക്കോളജിക്കലി ഉള്ള എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ, പ്രാക്ടിക്കൽ സൈക്കോളജിയാണ്, ക്ലിനിക്കൽ സൈക്കോളജി അല്ല, പ്രാക്ടിക്കൽ സൈക്കോളജിയിൽ വരുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വീഡിയോസിൽ ചർച്ച ചെയ്യാം. അപ്പോൾ thank you. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.